ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഹോശേയ നാലിന്റെ ആറ് ഇങ്ങനെ വായിക്കുന്നു, പരിജ്ഞാനമില്ലായ്കയാൽ എന്റെ ജനം നശിച്ചു പോകുന്നു. അതെ, ഈ പുസ്തകത്തിനകത്ത് നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് ഇസ്രയേലിന്റെ അവിശ്വസ്തതയെ പറ്റിയിട്ടും പരിജ്ഞാനക്കുറവിനെ പറ്റിയിട്ടും ദൈവത്തോ ദൈവത്തിന്റെ വചനത്തോടുള്ള തിരസ്കരണത്തെ പറ്റിയിട്ടുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതെ, ദൈവം അതുകൊണ്ട് അവരെ തിരസ്കരിക്കുന്നതായിട്ട് നമ്മൾ ഈ വചനഭാഗത്ത് കാണുന്നുണ്ട്. അതെ, അവർ മാത്രമല്ല, ജനത്തെ നയിക്കുന്ന പുരോഹിതന്മാർ പോലും വചനമനുസരിക്കാതെ തെറ്റി നടക്കുന്നതായിട്ട് ഈ പുസ്തകത്തിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കർത്താവിന്റെ വചനത്തിൽ അതിനുശേഷം ഇങ്ങനെ വായിക്കുന്നു, പരിജ്ഞാനം ത്യജിക്കൊണ്ട് നീ എനിക്ക് പുരോഹിതനായിരിക്കാതെ വണ്ണം ഞാൻ നിന്നെ ത്യജിക്കും. അതെ, കേട്ടില്ലേ? പുരോഹിതന്മാര് പോലും ആ വഴിതെറ്റി നടക്കുന്നത് കൊണ്ടാണ് കർത്താവിന്റെ വചനം അങ്ങനെ എഴുതിയിരിക്കുന്നത്, അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിന്നെയും ത്യജിക്കും. ജനത്തെ സത്യവഴിക്ക് നടക്കേണ്ട അഭിഷിക്തന്മാര്, പുരോഹിതന്മാര് പോലും അവരും തെറ്റിയാ നടക്കുന്നത്, വചനം പറഞ്ഞു കൊടുക്കാതെ. അതെ, ആ ഈ ജനത്തെ നേർവഴിക്ക് നടക്കാതെ നടത്താതെ തിരുഹിത പ്രകാരമല്ലാത്ത വഴികളിൽ സഞ്ചരിക്കുന്ന പുരോഹിതന്മാരെ പറ്റിയിട്ട് വചനം ചൂണ്ടിക്കാണിക്കുന്നു. നീ നിന്റെ ദൈവത്തിന്റെ ന്യായപ്രമാണം മറന്നു കളഞ്ഞതുകൊണ്ട് ഞാനും നിന്റെ മക്കളെയും മറക്കും. അതെ, കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ വചനം പ്രമാണിക്കാത്തത് കൊണ്ട് അവരെ മാത്രമല്ല അവരുടെ തലമുറകളെ പോലും മറക്കുമെന്നാ കർത്താവിന്റെ വചനത്തിൽ കാണുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ ഇന്നീ പകലിൽ ഈ ദൈവശബ്ദം നമ്മൾ ഇന്ന് പകലിൽ കേൾക്കുവാൻ ഇടയായിട്ടുണ്ടെങ്കിൽ കർത്താവ് ആഗ്രഹിക്കുന്നത് ദൈവിക പരിജ്ഞാനമില്ലാതെ ആരും നശിച്ചു പോകുവാൻ, നഷ്ടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ കർത്താവ് ദൈവിക ജ്ഞാനത്താൽ, പരിജ്ഞാനത്താൽ, വിവേകത്താൽ സ്വർഗം നിറച്ചിരിക്കും. ആരും കൈവിടപ്പെട്ടുവാൻ, നഷ്ടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നോക്കിയാട്ടെ, ഇസ്രായേൽ ജനം ദൈവവചനത്തോട് അവിശ്വസ്തത കാണിക്കുന്നു, ദൈവത്തോട് അവിശ്വസ്തത കാണിക്കുന്നു. അതെ, ദൈവമില്ലാതെ ദൈവത്തോട്, ദൈവശബ്ദത്തോട് മറുത്തു നിൽക്കുന്ന ഒരു കൂട്ടം ജനത്തെയാണ് നമ്മൾ ഈ പുസ്തകത്തിൽ കാണുന്നത്. അതെ, ഇന്ന് പരിശുദ്ധാത്മാവ് ഈ വചനത്തിൽ കൂടി സംസാരിക്കുന്നു. ആരെങ്കിലും പിന്മാറ്റിയ അവസ്ഥയിൽ ഇരിക്കുന്നെങ്കിൽ മടങ്ങി വന്നാട്ടെ. കർത്താവിന്റെ വചനം പറയുന്നു, ആ ആ മൂഢൻ തന്റെ ഹൃദയത്തിൽ എന്താ പറയുന്നത്? ദൈവം ഇല്ല എന്ന് പറയുന്നു. അതെ, പരിജ്ഞാനമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ദൈവം ഇല്ലെന്നാ വിശ്വസിക്കുന്നത്. ഈ ദൈവവചനത്തിൽ വിശ്വസിക്കാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോടായി ഇന്ന് ഈ പകലിൽ ദൂതറിയിക്കുന്നത്, സഹോദര സഹോദരി, ഈ ദൈവശബ്ദത്തിന് ചെവി കൊടുത്താട്ടെ. ഈ പരിജ്ഞാനത്തെ വിട്ട്, ഈ ദൈവത്തെ വിട്ട് നിങ്ങൾക്ക് എവിടെയും പോയി ഒളിക്കുവാൻ സാധിക്കത്തില്ല. ആമേൻ, സ്തോത്രം. യഹോവ ഭക്തി ആ ജ്ഞാനത്തിന്റെ ആരംഭമെന്ന കർത്താവിന്റെ വചനത്തിലുള്ളത്. അതെ, ഇന്നീ പകലിൽ എന്നെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങളെ അവിടുത്തെ ജ്ഞാനത്താൽ അവിടുത്തെ പരിജ്ഞാനത്താൽ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ദൈവം നിങ്ങളെ നിറയ്ക്കും. ആരും നഷ്ടപ്പെട്ടു പോകത്തില്ല. നിത്യതയ്ക്ക് അവകാശികളായി തീരാന് സ്വർഗം ഈ ജ്ഞാനത്തിൽ, ഈ പരിജ്ഞാനത്തിൽ, ഈ വിവേകത്തിൽ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇസ്രായേൽ ജനത്തെ നോക്കിയാട്ടെ, അവർ ദൈവമില്ലാതെ നടന്ന വഴികളുണ്ട്. അവിടെ അവർ തകർന്നു പോയതായിട്ടാ വചനം വചനത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പകലിൽ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരെങ്കിലും ദൈവം ഇല്ല എന്ന് പറഞ്ഞ വ്യക്തികൾ അടിയനെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് അവരോട് ഇടപെട്ടാലും അടിയൻ വിശ്വസിക്കുന്നു, ഇന്ന് ഈ പകലിൽ ഈ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ സ്വർഗം അവരോട് ഇടപെട്ടതിനായിട്ട് നന്ദി. ദൈവിക ജ്ഞാനത്തിൽ, പരിജ്ഞാനത്തിൽ, വിവേകത്തിൽ അവർ നിറയട്ടെ. അവർക്ക് കർത്താവായ ഒരു പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടാകട്ടെ. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ജ്ഞാനത്താൽ സകലരെ നിറയ്ക്കണം, പരിജ്ഞാനത്താൽ വിവേകത്താൽ നിറയ്ക്കണം. ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാൻ നഷ്ടപ്പെട്ടുവാൻ ഇടവരുതേ എന്ന് സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിട്ട് നന്ദി. സകലരെ നേർവഴിക്ക് സ്വർഗത്തിന് ദൈവം ഉപദേശിച്ച് നടത്തുന്നിട്ട് നന്ദി. സകല മാനവമാത്രം കർത്താവ് പ്രിയക്കാ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.